ഇവന്മാർ അത്രയും പ്രശ്നം ഉണ്ടായപ്പോൾ പറയുന്നത് ഷാനവാസിക്കാരുടെ ഡ്രാമയാണെന്ന്. ഒരു മനസാക്ഷിയില്ലാത്തവന്മാർ എന്തൊരു സ്വഭാവമാണ്. ഇത്രയും ഒരാൾ വയ്യാതെ കിടന്ന് വിറയ്ക്കുമ്പം പറയുന്നത് ഡ്രാമയാണെന്ന്. അനു പറഞ്ഞു ഇവന്മാരാരും തൊടണ്ടാന്ന്. അപ്പം അനുവിനെ കയറി തല്ലിയെന്ന്. ഇവളെ തല്ലിയത് ആര്യൻ. ഞാൻ ഷാനവാസിക്കായി ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ പിടിക്കാനായിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് എന്തിനാ ഇനി പിടിക്കാൻ പറഞ്ഞത്, നീ പിടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ഉടനെ എൻ്റെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ അടിയെന്ന് അനുമോള് പറയുന്നുണ്ട്. പലപ്പോഴും ഇതുപോലെ എനിക്ക് അടി കിട്ടിയിട്ടുണ്ടെന്നും അനുമോള് പറയുന്നുണ്ട്. അത് നീ പ്രതികരിക്കാത്തത് കൊണ്ട് മാത്രമാണ് നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവർക്കൊക്കെ എന്തും ആകാമല്ലോ എന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു, അനുവിന് എവിടെയാണ് അടി കിട്ടിയത്, നിങ്ങളെന്താണ് അതൊന്നും പറയാഞ്ഞത്? അപ്പം അനുമോള് പറയുന്നുണ്ട് ഇനി എന്ത് പറയാനായിട്ടാ, എനിക്ക് എത്ര പ്രാവശ്യമാണ് ഇവിടുന്ന് അടി കിട്ടിയിട്ടുള്ളത്. അത് സമ്മതിച്ചവനാ. ബിന്നി പോയി കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് അവൻ പറയുകയും ചെയ്തായിരുന്നു. ഇവരിത്രയും പ്രശ്നങ്ങളുണ്ടാക്കി പാവം പിടിച്ച ഷാനവാസ്ക്ക ഇത്രയും വിറച്ച് നിൽക്കുമ്പം പറയുന്ന ഡ്രാമയാണെന്ന്. ഇച്ചിരിയെങ്കിലും മനസാക്ഷിയുള്ളവരാണോ ഇവരൊക്കെ? എന്തോ ഇവരോട് ഇനി പറയാൻ? പിന്നെ പിടിക്കാൻ വരുമ്പോൾ അവരോട് പിടിക്കണ്ടെന്നല്ലാതെ എന്തോ പറയാനാ? പിടിക്കണ്ടെന്ന് പറഞ്ഞതും ഉടനെ ഇവളെ അടിച്ചേക്കുന്നവന്. അത് അവൻ്റെ ഒരു സ്വഭാവം നോക്കിയേ. ഇത് പലപ്പോഴും ഇങ്ങനെ ചെയ്തിട്ട് ഇവള് റിയാക്ട് ചെയ്യുന്നതുമില്ലെന്ന് ആദില പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് ഇങ്ങനൊന്നും ആരെയും അടിക്കാനുള്ള ഒരു റൂളും എവിടെയുമില്ല, ഒരു അവകാശവും ഇല്ല, അധികാരവും ഇല്ല. ഇത് പ്രതികരിക്കണമായിരുന്നു ആ സമയത്ത് തന്നെ, അപ്പം തന്നെ പ്രതികരിക്കണമെന്ന് അനീഷ് പറയുന്നുണ്ട്. സമയവും സന്ദർഭവും അനുസരിച്ച് വാക്കുകൾ മാറ്റി പറയുക, ഫുഡ് നിഷേധിക്കുക, പിന്നെ ഫുഡ് കഴിക്കാൻ പറയുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നേ വരെ ഈ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്.